കായംകുളം നഗരസഭാ വാർഡ് 36ലെ ഇഞ്ചക്കൽ എസ് എൻ വിദ്യാപീഠം റോഡ് ഇന്റർലോക്ക് ചെയ്ത് നവീകരിക്കുന്നതിനായി 5 ലക്ഷം രൂപ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിയെന്നും അടുത്ത ആഴ്ച ടെൻഡർ നടപടിക്ക് വെച്ചിരിക്കുകയാണെന്ന് നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ് പറഞ്ഞു. റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് CD net news കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിലറുടെ പ്രതികരണം.
കായംകുളം നഗരസഭ വാർഡ് 36ലെ ഇഞ്ചക്കൽ എസ് എൻ വിദ്യാപീഠം റോഡ് ഇന്റർലോക്ക് ചെയ്ത് നവീകരിക്കുന്നതിന് 5 ലക്ഷം രൂപ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിയതായി നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ് പറഞ്ഞു. റോഡിന്റെ അതീവ ശോച്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം CD net news report ചെയ്തിരുന്നു.
കായംകുളം നഗരസഭയിലെ Inchakkal
ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കൗൺസിലറുടെ പ്രതികരണം. അടുത്തയാഴ്ച ടെൻഡർ നടപടിക്ക് വെച്ചിരിക്കുകയാണെന്നും കൗൺസിലർ പറഞ്ഞു.
ഇഞ്ചക്കൽ എസ് എൻ വിദ്യാപീഠം റോഡുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാർ ചില തെറ്റിദ്ധാരണകൾ വരുത്തുന്നുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണെന്നും നഗരസഭയുടെ ജനപ്രതിനിധികളായിരുന്നു തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പറഞ്ഞ് ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ CD news തന്നെ ഇവിടുത്തെ ചില സ്കൂൾ അധികാരികളും മറ്റ് അസോസിയേഷൻ ചില ഭാരവാഹികളൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം തീർക്കേണ്ടതായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം തീർക്കണമെന്ന് പറയുമ്പോൾ സ്കൂളുകാർ സഹകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. മുനിസിപ്പാലിറ്റി 50,000 രൂപ എടുക്കുക, ബാക്കിയെല്ലാം അവരെടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നീണ്ടുപോയത്. പക്ഷേ അവർ അവസാനം ആ പൈസ തന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രാവശ്യം തന്നെ ഞാനത് ഫണ്ട് വെച്ച്, എൻ്റെ ഫണ്ട് ഇത് അതിർത്തി റോഡാണ്, 35-ൻ്റെയും 36-ൻ്റെയും അതിർത്തി റോഡാണ്. പക്ഷേ 35-ാമത്തെ വാർഡിലെ അപ്പുറത്തെ വാർഡിലെ ജനപ്രതിനിധി സഹകരിക്കാത്തത് കൊണ്ട് 36-ലേക്ക് എനിക്ക് കിട്ടിയ ഫണ്ട് കംപ്ലീറ്റ് ഇതിനകത്ത് വെച്ചു. അതിൻ്റെ വർക്ക് തുടങ്ങാൻ പോവാണ്. 26-ാം തീയതിയാണ് അതിൻ്റെ ടെൻഡർ. ആ ടെൻഡറുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ വർക്ക് തുടങ്ങുമ്പം ചില ആൾക്കാർ പറയും ഞങ്ങൾ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത് വർക്ക് നടക്കാൻ പോകുന്നത് എന്നുള്ള ധാരണ ചില നാട്ടിലെ ആൾക്കാർ പരത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ടെൻഡർ നടപടി ഇവിടെ ഇതിവിടെ വന്നിട്ടുണ്ട്. 26-ാം തീയതി ടെൻഡറാണ്. ഇതിൻ്റെ വർക്ക് കണക്കെയാണ്. 5 ലക്ഷം രൂപയുടെ വർക്കാണ്. ഇവിടെ ഇൻ്റർലോക്കാണ് വർക്ക്. ഈ ടെൻഡർ കഴിഞ്ഞ നടപടി കഴിഞ്ഞു, എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് നമ്മൾ തുടങ്ങാൻ പോവാണ്. ആ തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി, ജനങ്ങളുടെ ഇടയിലുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയുള്ള ജനപ്രതി എന്ന നിലയിൽ ഞാനിവിടെ വന്ന് ജനങ്ങളോട് സത്യാവസ്ഥ തുറന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ ടെൻഡർ നടപടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ അവിടെ ഫണ്ട് വെച്ചതാണ്. പക്ഷേ കഴിഞ്ഞ മാസം ഇത് എടുത്ത് ആരും ടെൻഡർ എടുത്തില്ല. അതുകൊണ്ട് വീണ്ടും രണ്ടാമത് ടെൻഡർ വെക്കുന്നു. ഈ ടെൻഡർ എടുത്തു കഴിഞ്ഞു. ടെൻഡർ 26-ാം തീയതി ടെൻഡറാണ്, ഓപ്പൺ ചെയ്യുവാണ്. അത് കഴിഞ്ഞ ഉടനെ എത്രയും വേഗം ഇവിടെ വർക്ക് നടത്താനുള്ള കാര്യങ്ങൾ നിൽക്കുകയാണ്.
കഴിഞ്ഞ മാസം റോഡിന്റെ ടെൻഡർ വെച്ചപ്പോൾ സിംഗിൾ ടെൻഡറാണ് വന്നത്. സിംഗിൾ ടെൻഡർ കൊടുക്കാൻ കഴിയാത്തതിനാൽ വീണ്ടും അടുത്തയാഴ്ച ടെൻഡർ വെച്ചു. അടുത്ത മാസം 31-ന് മുമ്പ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നും കൗൺസിലർ പറഞ്ഞു. എസ് എൻ വിദ്യാപീഠം മാനേജ്മെന്റ് കഴിഞ്ഞ വർഷം റോഡിന്റെ വർക്കിന് ഫണ്ട് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അവസാന നിമിഷം ഫണ്ടില്ല എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് വാർഡ് 36-ന് അനുവദിച്ച 5 ലക്ഷം രൂപ എസ് എൻ വിദ്യാപീഠം റോഡിന് ഉൾപ്പെടുത്തിയതെന്നും കൗൺസിലർ പറഞ്ഞു. CD net news, Kayamkulam.
Kayamkulam നഗരസഭയിലെ